നമസ്കാരം, കോൺഫിഡ് ഇന്നോവേഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത് ശശിധരൻ സാറിനെയാണ്. സാർ കൊല്ലത്താണ് താമസിക്കുന്നത്. സാറിനെ ഞാൻ പരിചയപ്പെട്ടത് റോട്ടറി ക്ലബിൻ്റെ ഒരു മീറ്റിങ്ങിൽ വെച്ചായിരുന്നു. ഞാനും സാറൊക്കെ റൊട്ടേറിയനാണ്. സാറിന് ഒരു പ്രത്യേകതയുണ്ട്. സാറ് ഗവൺമെൻറ് എംപ്ലോയി ആയിട്ട് റിട്ടയർഡ് ആയതിനു ശേഷം ജൈവ പച്ചക്കറിയുമായിട്ട് ടെറസ് മൊത്തവും ജൈവ പച്ചക്കറിയൊക്കെ ഉണ്ട്. അതുമാത്രമല്ല സാറ് ചാനലിലൊക്കെ വളരെ ഫേമസ് ആണ്. സാറിന് ഏകദേശം 3500 വരെ കറണ്ട് ബില്ല് വരുമായിരുന്നു. സാറിന് ഞങ്ങൾ 3 കിലോ വാട്ട് സോളാറാണ് ഇൻസ്റ്റാൾ ചെയ്തത്. ബൈഫേഷ്യൽ ടെക്നോളജി പാനലാണ് യൂസ് ചെയ്തത്. ഇപ്പോൾ സാറ് വളരെ ഹാപ്പിയാണ്. പെർ ഡേ 3 കിലോ വാട്ടിന് നമുക്ക് 12 യൂണിറ്റാണ് വരുന്നത്. പക്ഷേ സാറിനിവിടെ ഏകദേശം 18 യൂണിറ്റ് വരെയും സാറിന് ഇവിടെ കിട്ടുന്നുണ്ട്. നമുക്ക് സാറിൻ്റെ ബാക്കി വിശേഷങ്ങൾ സാറിൻ്റെ അടുത്ത് ചോദിച്ചറിയാം. വരും.
CONFID innovation Venjaramoodu അവിടെ നിന്നുള്ള ഒരു കമ്പനിയാണ് എനിക്ക് ഈ സോളാറിൻ്റെ പാനൽ വയ്ക്കാനായിട്ട് എൻ്റെ വീട്ടിൽ വന്നതും എനിക്ക് ഈ പാനൽ എൻ്റെ വീട്ടിൽ ടെറസിൽ ചെയ്തു തന്നത്. എനിക്ക് പ്രകൃതിയുമായി കൂടുതൽ ബന്ധമെന്ന് പറഞ്ഞാൽ ഞാൻ ടെറസിൽ പച്ചക്കറി കൃഷിയാണ്, ജൈവ പച്ചക്കറി കൃഷിയാണ് എൻ്റെ ഒരു പ്രധാനപ്പെട്ട തൊഴിൽ. അതിനോടൊപ്പം തന്നെയാണ്, അപ്പോൾ അതിനോടനുബന്ധിച്ചാണ് ആ സ്ഥലത്താണ് ഇപ്പം ശരിക്കും നമ്മുടെ സോളാർ പാനൽ സ്ഥാപിച്ചിരിക്കുന്നത്. ഒരു ദിവസം 3 കിലോ വാട്ട്സിൻ്റെയാണ് ഞാൻ വെച്ചിരിക്കുന്നത്. എനിക്കൊരു ദിവസം ഒരു 18ഓളം യൂണിറ്റോളം കിട്ടുന്നുണ്ട് കറണ്ട്. ഇപ്പോൾ ഞാൻ പണ്ട് വളരെയേറെ 4000-ത്തോളം ബില്ലാവും, 4000 5000 രൂപ 2 മാസം കൂടുമ്പം ബില്ല് വരുമായിരുന്നു. ഇപ്പോൾ അതിൻ്റെ കാര്യമില്ല. ധൈര്യത്തെ എനിക്ക് കിടന്ന് AC ഒക്കെ ഇട്ട് ഉപയോഗിച്ച് കിടന്ന് ഉറങ്ങാൻ പറ്റും. എല്ലാം എൻ്റെ ഇൻഡക്ഷൻ കുക്കർ എല്ലാം വർക്ക് ചെയ്യും AC-ക്കകത്ത്, പിന്നെ ഈ സോളാറിനകത്ത് തന്നെ. എങ്ങനെയെല്ലാം ചെയ്താലും ശരി, എനിക്കൊരു 3 യൂണിറ്റോളം മിച്ചം വരത്തേ ഉള്ളൂ. 14 15 യൂണിറ്റിൻ്റെ ഉപയോഗം വന്നാലും ബാക്കി ഒരു 4 യൂണിറ്റ് വരെ അധികം ആവത്തേ ഉള്ളൂ. നല്ല രീതിയിലുള്ള പ്രവർത്തനമാണ്, നല്ല രീതിയിലാണ് ഇത് പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നത്.